രാമകൃഷ്ണൻ മോനാച്ചയുടെ കഥാസമാഹാരം പോട്ടുപൊക്ക പിള്ളർക്കെന്തറിയാം പ്രകാശനം ചെയ്തു. ചിത്രകാരനും കലാഗവേഷകനുമായ കെ.കെ. മാരാരിൽ നിന്നും എഴുത്തുകാരി ഉഷസ് ആദ്യപ്രതി ഏറ്റുവാങ്ങി. പത്മശ്രീ പുസ്തകശാല പ്രസിദ്ധീകരിച്ച രാമകൃഷ്ണൻ മോനാച്ചയുടെ കഥാസമാഹാരം പോട്ട് പൊക്ക പിള്ളർക്കെന്തറിയാം ചിത്രകാരനും കലാഗവേഷകനുമായ കെ.കെ. മാരാർ പ്രകാശനം ചെയ്തു. എഴുത്തുകാരി ഉഷസ് ആദ്യപ്രതി ഏറ്റുവാങ്ങി. ചടങ്ങിൽ കേരള സാഹിത്യ അക്കാദമിയുടെ വിവർത്തന പുരസ്കാരം നേടിയ ഡോക്ടർ എ.എം. ശ്രീധരനെ പത്മശ്രീ പുസ്തകശാല ആദരിച്ചു.
കഥകളിലെ ഭാഷകളിൽ അദ്ദേഹം ജീവിക്കുന്ന ഈ പ്രദേശത്തിന്റെ ഭാഷ, നേരത്തെ ഇവിടെ സൂചിപ്പിക്കേണ്ടേ, അനുഭവങ്ങളാണ് കഥകളായിട്ട് പറഞ്ഞത്. അധ്യക്ഷൻ തന്നെ സൂചിപ്പിച്ചു, ആർക്കും വേദന തോന്നാതിരിക്കാൻ പേരുകൾ മാറ്റി. കഥയിലെ പേരുകൾ മാറ്റിയെങ്കിലും, പേരുകളെ മാറ്റിയുള്ളൂ. പക്ഷെ അതേ ഭാഷാശൈലി, കാസർഗോഡ് ജില്ലയുടെ ഈ പ്രദേശത്തിന്റെ ഭാഷാശൈലി അതിമനോഹരമായിട്ട് അദ്ദേഹം എടുത്ത് ഉപയോഗിച്ചു. നമ്മുടെ സാഹിത്യ ഭാഷ എന്ന് പറയുന്നത്, സാഹിത്യ ഭാഷ നിരന്തരം മാറിക്കൊണ്ടിരിക്കും. ഭാഷയെക്കുറിച്ച് പ്രൊഫസർ എം.എൻ. വിജയൻ മാഷൊരു കാര്യം പറഞ്ഞു. എന്താ ഭാഷ? ഭാഷ എന്ന് പറയുന്നത് ഒരു ഭാഷയല്ല, അനേക വകഭേദങ്ങൾ കൂടിയാലേ ഒരു ഭാഷയാവുള്ളൂ. ഒരു ഭാഷക്ക് അനേകം വകഭേദങ്ങളുണ്ടാവും.
ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കവിയും കേന്ദ്ര സാംസ്കാരിക വകുപ്പ് സീനിയർ ഫെലോയും പത്മശ്രീ പുസ്തകശാല ചെയർമാനുമായ നാലപ്പാടം പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എ.എം. ശ്രീധരൻ പുസ്തക പരിചയം നടത്തി. അരവിന്ദൻ മാണിക്കോത്ത്, വി.വി. പ്രഭാകരൻ, പുസ്തകത്തിന് ചിത്രരചന നിർവഹിച്ച ശ്യാമ ശശി, എം കുഞ്ഞമ്പു പൊതുവാൾ എന്നിവർ സംസാരിച്ചു. രാമകൃഷ്ണൻ മോനാച്ച മറുമൊഴി പ്രസംഗം നടത്തി. എൻ.കെ. ബാബുരാജ് സ്വാഗതവും സിജോ അമ്പാട്ട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.